ഗുരുവായൂർ ദേവസ്വം മൂന്നാമത് നാഗസ്വര തവിൽ സംഗീതോത്സവം ഭക്തിസാന്ദ്രമായി.
പുലർച്ചെ ക്ഷേത്രത്തിൽ നിന്ന് നാഗസ്വരത്തിന്റെ അകമ്പടിയോടെ ഭദ്രദീപം എഴുന്നള്ളിച്ച് തെക്കേനടയിലെ ശ്രീഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലെ സംഗീത മണ്ഡപത്തിലെ നിലവിളക്കിലേക്ക് പകർന്നതോടെയാണ് സംഗീതോത്സവത്തിന് തുടക്കമായത്. തുടർന്ന് നാഗസ്വര തവിൽ വിദ്വാൻമാർ മംഗളവാദ്യം സമർപ്പണം നടത്തി. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള കലാകാരന്മാർ പങ്കെടുത്തു. നൂറോളം കലാകാരന്മാർ അണിനിരന്ന നാഗസ്വര പഞ്ചരത്നം തനിയാവർത്തനം ആസ്വാദകർക്ക് അപൂർവ നാദവിരുന്നായി. തുടർന്ന് നടന്ന സമാദരണ സദസ്സ് പ്രശസ്ത കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. നാഗസ്വരം വിദ്വാനായിരുന്ന ഗുരുവായൂർ കുട്ടിക്കൃഷ്ണൻ നായർ സ്മാരക പുരസ്കാരം നാഗസ്വര ആചാര്യൻ ആച്ചാൾപുരം എസ് ചിന്നത്തമ്പി പിള്ളയ്ക്കും മുത്തരശനല്ലൂർ എം രാമചന്ദ്രൻ സ്മാരക പുരസ്കാരം തവിൽ വിദ്വാൻ ആച്ചാൾപുരം എസ് ശങ്കരനും സമ്മാനിച്ചു. ദേവസ്വം ഭരണസമിതി അംഗം മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. ദേവസ്വം ഭരണസമിതി അംഗം സി മനോജ്, നാഗസ്വര വിദ്വാൻമാരായ ഗുരുവായൂർ മുരളി, മരുത്തോർ വട്ടം ബാബു, തവിൽ വിദ്വാൻ ഓച്ചിറ ഭാസ്കരൻ, മമ്മിയൂർ ദേവസ്വം ചെയർമാൻ ജി കെ പ്രകാശൻ, കേരള നാഗസ്വര തവിൽ സംഘടനാ പ്രസിഡന്റ് അജിത് പേരകം തുടങ്ങിയവർ സംസാരിച്ചു. C C T V news, Guruvayur.